ഒന്നുമില്ലാതെ ആ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്തിട്ട് ഞാൻ പെട്ടെന്ന് പ്രതികരിക്കുകയാണ്. ഒരുപാട് തിരക്കുള്ള സമയമായതുകൊണ്ട് വിശദമായി പിന്നീട് പറയാം. ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞതായിട്ട് നിന്ന് തല ചീകിയാൽ ദാരിദ്ര്യം വരും എന്ന് പറയുന്ന ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഒരു സംശയം ഇവിടെ രേഖപ്പെടുത്തി കണ്ടു. ആ ഹദീസ് കള്ള ഹദീസാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തതായി പറയപ്പെടുന്ന ആ രണ്ടാളുകൾ, അതിൽ ഒരാളെ സംബന്ധിച്ച് പറഞ്ഞ ദജ്ജാലും മിന ദജാജില എന്നാണ് ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. ദജ്ജാലിങ്ങളിൽപ്പെട്ട ഒരാളാണ്. റവാ അനിൽ അയിമത്തി ഉലൂഫ ഹദീസ്, ഒരുപാട് ആയിരക്കണക്കിന് ഹദീസുകൾ ഇമാമിങ്ങളെ മേലെ കെട്ടിണ്ടാക്കി പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടോ? അതുകൊണ്ട് അദ്ദേഹം വേറെ ആളെ തൊട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ രണ്ടാളും കദ്ദാബാനി വല്ലാനി, ധാരാളം ഹദീസ് കെട്ടിണ്ടാക്കിയിട്ടുള്ള കള്ളന്മാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഹദീസ് റസൂലുള്ളാഹിലേക്ക് ചേർത്ത് പറയാൻ പാടില്ല. പല ഇമാമിങ്ങളും പല കിതാബുകളിൽ അവർ പലതും രേഖപ്പെടുത്തും. അത് ചിലത് അതിനെ തൊട്ട് സൂക്ഷിക്കാൻ വേണ്ടിയായിരിക്കും, ചിലത് അതിന്റെ ഗൗരവം ചിന്തിക്കാൻ വേണ്ടിയായിരിക്കും, ഒക്കെ പല രൂപത്തിലായിരിക്കും. ഹദീസ് ഇപ്പോ കെട്ടിണ്ടാക്കിയ ഹദീസുകൾക്ക് മാത്രമായിട്ട് കിതാബുണ്ട്. അത് നമ്മുടെ ഇമാമിങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്തിനാ? അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ചിലര് അത് വല്ലായിങ്ങളാണെന്ന് തിരിയാത്ത ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഹദീസുണ്ട് കാണുമ്പോഴേക്ക് ആ ഹദീസ് കൊണ്ട് ആ ഹദീസ് പുതിയൊരു അറിവാണ് എന്ന് കരുതി വിളംബരം ചെയ്യാൻ നിൽക്കുന്നത് വലിയ അപകടമാണ് എന്ന വസ്തുത നമ്മൾ പലപ്പോഴും ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും വിശദമായി പറയാനോ അതിനെ സംബന്ധിച്ച് കൂടുതലുമായി പഠിക്കാനൊന്നും പറ്റിയൊരു സമയമല്ല ഇപ്പോ. ഏതായാലും ഈ ഹദീസ് റസൂലുള്ളാഹിയുടെ മേലേക്ക് ചേർത്തി പറയരുത്, അങ്ങനെ ആരും മനസ്സിലാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു താൽക്കാലികമായി. ബാക്കി പിന്നീട് ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.